ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ കുറേ പേരെങ്കിലും കൊതിപ്പിക്കുന്നുണ്ടല്ലോ. ഇന്നലെ കപ്പയും ബീഫും ആയിരുന്നു. ഇന്ന് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വിച്ചു എന്നോട് വന്നിട്ട് പറഞ്ഞു, നിന്നെ ഒരാൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഫ്ലിപ്കാർട്ടുകാരനാന്ന് പറഞ്ഞു കേട്ടോ. വെറുതെ ചൊറിയും കുത്തിയിരുന്ന് ഇപ്പം എനിക്ക് എൻ്റെ പരിപാടി ഇതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടല്ല, സോറി, മീഷോയാണ് കേട്ടോ ഇപ്പം എൻ്റെ പരിപാടി. എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെ ഉണ്ട്. നേരത്തെ എനിക്ക് ആ ഒരു അസുഖമില്ലായിരുന്നു. ഈ ഒരു അസുഖം കയറിയാൽ പിന്നെ ഭയങ്കര അഡിക്റ്റ് ആവും കേട്ടോ. നമ്മൾ കണ്ണി കണ്ടതെല്ലാം വാരിക്കൂട്ടും. അങ്ങനെ ഒരു സ്വഭാവം ചെറുതായിട്ട് വരുന്നില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അത് വെച്ചു കൈയോടെ തന്നെ മുളയിൽ നുള്ളി എന്ന് പറയാം, അതായത് ഞുളയിൽ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് പറയുമല്ലോ, അങ്ങനെ നുള്ളി. എന്തായാലും കാര്യം ഇതാണ് കേട്ടോ റീസൺ. ഭയങ്കര ആഗ്രഹിച്ച് മോഹിച്ചൊരു ഉടുപ്പ് മേടിച്ചാണ് കേട്ടോ. ഇത് മറ്റേ ഫ്രോക്ക് കണക്കിടുന്ന സംഭവമാണ്. ഇത് മേടിച്ച് അതിൻ്റെ ഡിസൈൻ കണ്ടാണ് കേട്ടോ ഞാൻ മേടിച്ചത്. പക്ഷേ അത് ഡാമേജ് ആയിരുന്നു ഗൈസ്. എംബ്രോയ്ഡറി വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. സാരമില്ല, നമുക്ക് റിട്ടേൺ അടിക്കാം കേട്ടോ. വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയില്ല. 500 രൂപയുടെ ടോപ്പാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിച്ചു ആമസോണിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ബ്ലാക്ക് കളർ. എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായില്ല ഗൈസ്. കാര്യം എന്താണെന്നല്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ബ്ലാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആശാൻ എടുത്തു തന്നാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ എന്താ പറയുക, മീഷോയിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്താണ് കേട്ടോ ചെരുപ്പ്. ഭാഗ്യം കൊണ്ട് ഇതെന്തോ സെറ്റായിരുന്നു. ദൈവമേ, എനിക്കിപ്പോൾ 2-3 പണിയായി കേട്ടോ മീഷോയിൽ നിന്ന് പണി കിട്ടി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് വിച്ചു പറഞ്ഞു ഇനി ഒരു സാധനം മേടിച്ചേക്കരുതെന്ന് എന്നെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെരുപ്പ് എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മളിപ്പം എന്താ പറയുക, ഫാൻസി ചെരുപ്പുകളൊക്കെ നമ്മൾ കടയിൽ പോയി എടുത്താൽ ഇതേ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. കുറച്ചാൾ കഴിയുമ്പോൾ പോകും. അതിൽ നല്ലത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിലക്കുറവിനുള്ള ചെരുപ്പ് മേടിച്ചിരുന്നതെന്ന് എനിക്ക് തോന്നി. കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട്, ഇട്ടിട്ടും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വിച്ചൂസ് അതൊക്കെ എനിക്ക് വീഡിയോ എടുത്തു തന്നു. എനിക്കിത് ഭയങ്കര സങ്കടമായി പോയിട്ടോ, ഞാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വൈകിട്ട് അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ഒരു പൂതി കയറി കേട്ടോ പായസം കുടിക്കാൻ. അപ്പോൾ പറഞ്ഞ താമസം ആൾ പോയി തൃപ്തി ഹോട്ടലിൽ നിന്ന് പായസം മേടിച്ചിട്ട് വന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു പനി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൗണ്ടിൻ്റെ ഒരു വേരിയേഷനൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് എനിക്കും അമ്മയ്ക്കും ജാനിക്കുട്ടിക്കും ഒക്കെ ഉണ്ട്. വലിയൊരു പനിയിലോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ചൂടിപ്പോൾ താങ്ങാൻ പറ്റാത്ത ചൂടാണ്. എനിക്ക് തോന്നുന്നു വിയർപ്പടിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ പനിയൊക്കെ അല്ലേ, പാവം കുട്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ മേടിച്ചു കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ആശാൻ പോയി മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ ഈ പായസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ തൃപ്തി ഹോട്ടലിലെ കടയിൽ നിന്നുള്ള പായസം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല കൊഴുപ്പൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് 2 കിറ്റ് പായസം മേടിച്ച് ഉണ്ടാക്കി നല്ല വയറ് നിറച്ച് തിന്നാം കേട്ടോ. ഇത് അത്രയും പേർക്കൊന്നും തിന്നാൻ പറ്റില്ല. ഇത് 3-ഓ 4-ഓ പേർക്ക് എടുക്കുമ്പോൾ തന്നെ ഇത് ക്വാണ്ടിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു 1.5 ലിറ്ററോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ ഇത് എന്തോരം ഉണ്ടെന്നുള്ളത്. അച്ഛനും അമ്മയ്ക്കും ഒക്കെ പൊതുവെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നിട്ടിരിക്കുമായിരുന്നു. ജാനിക്കുട്ടിക്ക് പൊതുവെ പായസം ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇതിനകത്ത് വാരി വലിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയോ എന്തോ, വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ആളാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ സ്പൂണ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ എന്തെങ്കിലും സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാറുള്ളത് വൈകിട്ട്. പക്ഷേ ഇന്നെന്തോ ഇത് കണ്ടിട്ട് കൊതി പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേരം മുറ്റത്ത് തന്നെ ഇത് ഞങ്ങളിത് പൊട്ടിച്ചു കേട്ടോ. ഭയങ്കര കൊതിയായിരുന്നു, കണ്ടപ്പോൾ തന്നെ വാരി വലിച്ചടിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വിച്ചുസിൻ്റെ അടുത്ത് പറഞ്ഞത്, എന്നെ കാണിക്കല്ലേ വിച്ചു, കോലം മഹാബോറാണെന്ന്. ഞാനാകെ പനി വന്നിട്ട് ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി ഒരു സ്പൂണും ഒക്കെ ആയിട്ട് പതുക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കിള്ളാനും മാന്താനൊക്കെ വിച്ചു വഴക്ക് പറയുന്നുണ്ട്, കളയല്ലേ പൊന്നും പൈസ കൊടുത്ത് മേടിച്ചിട്ട് വന്നതാണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ രണ്ട് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഒന്ന് അവക്കും ഒന്ന് അച്ചുച്ചിനുമാണ് അവൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൾ അപ്പിച്ച കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കാറുള്ളൂ. പാപ്പുവും അപ്പച്ചിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് എന്താ പറയുക, പാപ്പുവിനോടായിരുന്നു കൂടുതൽ കാര്യം. പാപ്പു ആയിരുന്നു ഈ ഉള്ള കള്ളത്തീറ്റ ഫുള്ള് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ അപ്പച്ചിയും ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ആശാനെ കള്ളത്തീറ്റ പഠിപ്പിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, അപ്പച്ചിക്ക് ഒഴിച്ചു കൊടുത്തു, അടുത്തത് അമ്മയ്ക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തെ ഫുഡ് ഞാൻ ഇതും കൊണ്ട് അവസാനിപ്പിച്ചു കേട്ടോ. കാര്യം എനിക്ക് ഒരുപാട് തിന്നാൻ വയ്യായിരുന്നു ഗൈസ്. പിന്നെ ജാനിക്കുട്ടി പൊതുവെ പായസം കുടിക്കാത്ത ഒരാളാണ്, പക്ഷേ തീർന്നു കേട്ടോ സംഭവം, എല്ലാവരും കുടിച്ച് തീർത്തു. അപ്പോൾ ആൾക്ക് കൊതി മൂത്തിട്ട് ആൾക്ക് നിൽക്കാൻ പറ്റാണ്ടായപ്പോൾ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു കുറച്ചും കൂടെ അമ്മ കൊടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. പൊതുവെ പായസം കുടിക്കുകയോ ചെയ്യാത്ത ആളാണ്. പിന്നെ ഈ മുഖത്തൊന്നും ഇങ്ങനെ പറ്റുന്നൊന്നും ആശാൻ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ തൂക്കാണ്ടൊക്കെ നോക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പോയി കഴുകി കളയും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ മിനി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye, okay, see.